നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന സത്യവചനത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തെ ആധാരമാക്കിക്കൊണ്ട് പാസ്റ്റർ ദീപേഷ് അവറുകൾ നിങ്ങളോട് സംസാരിക്കുന്നു. വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചാൽ.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിക്കുന്ന ബഹുമാന്യരായ ശ്രോതാക്കൾ, വീടുകളിലും വീടുകളിലും ഇതര ആവശ്യങ്ങളുമായൊക്കെ സമയങ്ങൾ ചെലവഴിക്കുന്ന എല്ലാ സകല പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ കർത്താവാകുന്ന യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹവന്ദനത്തെ ചൊല്ലുകയാണ്. വളരെ തിരക്കുകളുള്ള ഒരു ജീവിത കാലയളവിലൂടെയാണ് ഓരോ വ്യക്തി ജീവിതങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇപ്രകാരമുള്ള സമയങ്ങൾ കണ്ടെത്തി കവലകൾ തോറും ഗ്രാമങ്ങൾ തോറും പട്ടണങ്ങൾ തോറും ഭവനങ്ങൾ തോറും കയറി വന്ന് ലഘുവായ സന്ദേശങ്ങൾ അറിയിക്കുകയും ലഘുലേഖകൾ കൈമാറുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകം വിശുദ്ധ വേദപുസ്തകമാണ്, സത്യവേദപുസ്തകമാണ്. ആ സത്യവേദപുസ്തകം നൽകുന്ന സന്ദേശത്തിന്റെ വാഹകരായിട്ടാണ് ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. എന്താണ് ലോകത്തോട് വേദപുസ്തകത്തിന് പറയാനുള്ള സന്ദേശം? ആസന്ന ഭാവിയിൽ നടക്കും എന്ന് പറഞ്ഞു വരുന്നതും എന്നാൽ ഈ കാലയളവുകളിലുള്ള ലോക സംഭവങ്ങൾ പഠിക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതുമായ ഏറ്റവും അടുത്ത് സംഭവിക്കാനിരിക്കുന്നതായ ഈ ലോകം അതിശയിക്കാൻ പോകുന്ന പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കുന്ന ഏറ്റവും വലിയൊരു സംഭവ വികാസത്തെക്കുറിച്ചാണ് വേദപുസ്തകം ലോകത്തോട് പറയുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സന്ദേശത്തിന്റെ സാക്ഷികളായിട്ടാണ് ഈ കവലയിലും ഞങ്ങൾ ഇന്ന് പകൽ സമയങ്ങൾ ചെലവഴിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തോട് മാത്രം പ്രതിദാനം ചെയ്യുന്ന സന്ദേശമല്ല. പ്രത്യുത ഈ ലോകത്തിൽ മനുഷ്യനായി പിറന്നു വീണ, മനുഷ്യനായി ജീവിക്കുന്ന സകലർക്കും കൂടെയുള്ള സന്ദേശമാണ്. അതുകൊണ്ട് ഇത് എന്നെ ബാധിക്കത്തില്ലെന്ന് പറയാൻ ആർക്കും സാധിക്കത്തില്ല. ഇത് ഞങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതല്ല എന്ന് പറയാനും ആരെ കൊണ്ടും പറ്റുകയില്ല. അപ്രകാരം ഉറപ്പുള്ള ഒരു സന്ദേശമാണ് ലോകത്തോട് വേദപുസ്തകത്തിന് കൈമാറുവാനുള്ളത്.
അതെ, ആ സന്ദേശം ഇവിടെയും ആവർത്തിക്കുന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. എന്താണ് ആ സന്ദേശം? വിശുദ്ധ വേദപുസ്തകം വീടുകളിലൊക്കെ ഉള്ളവരാണെന്ന് എനിക്കറിയാം. വെറുതെയെങ്കിലും ഇരിക്കുമ്പം അതിന്റെ താളുകളൊക്കെ ഒന്ന് മറിച്ചു നോക്കണം. അങ്ങനെ മറിച്ചു നോക്കുമ്പോൾ എബ്രായർക്കെഴുതിയ ലേഖനം എന്ന് പറയുന്നൊരു പുസ്തകം കാണാൻ കിട്ടും. എബ്രായർക്കെഴുതിയ ലേഖനം. ആ എബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളുടെ സഹോദരങ്ങളോട്, ഞങ്ങളുടെ കൂടപ്പിറപ്പുകളോട്, മാതാപിതാക്കന്മാരോട് വേദപുസ്തക സന്ദേശം കൈമാറുന്നത്. എബ്രായർക്ക് ലേഖനം 9-ാം അധ്യായം 28-ാമത്തെ വാക്യം. ആ വിശുദ്ധ തിരുവെഴുത്ത് ഇപ്രകാരമാണ്: ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. പ്രിയ സഹോദരങ്ങളെ, ആ വിശുദ്ധ വേദവചനത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഈ കവലയിൽ ഉയർത്തിപ്പറയാൻ ഒരേ ഒരു സന്ദേശം: ഈ ലോകത്തിൽ യേശു ക്രിസ്തു വീണ്ടും പ്രത്യക്ഷനാകും, രണ്ടാമത് പ്രത്യക്ഷനാകും. ആ പ്രത്യക്ഷതയുടെ സാക്ഷികളായിട്ടാണ് ഞങ്ങൾ ഈ കവലയിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഇതൊരുപാട് കാലമായി നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണല്ലോ. ചില ആൾക്കാർ പറഞ്ഞു 2000 എന്നൊരു വർഷമുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ 2023 ആയില്ലേ? സഹോദരങ്ങളെ, പ്രിയമുള്ള കൂടപ്പിറപ്പേ, ലജ്ജ കൂടാതെ ഇന്നും ഈ സന്ദേശം തന്നെ തെരുവുകളിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുമെന്ന കാരണം വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, ആകാശം മാറിയാലും ഭൂമി മാറിയാലും ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല. അതുകൊണ്ട് മാറ്റമില്ലാത്ത ഈ വചനം വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തു വീണ്ടും രണ്ടാമത് പ്രത്യക്ഷനാകും. ആ പ്രത്യക്ഷതയ്ക്കൊരു പ്രത്യേക ഒരു ഭാഗം കൂടെ വിവരിച്ചിരിക്കുന്നു, രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിപ്രകാരമാണ്: അവൻ പാപം കൂടാതെ പ്രത്യക്ഷനാകും.
ഇപ്പൊ പാപം കൂടാതെ പ്രത്യക്ഷനാകുന്ന യേശുവിന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ ഗണത്തിൽ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ചിലരൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു, ഞങ്ങൾക്ക് bible അറിയാം, ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവരാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളുടെ ആഴവും പരപ്പുമൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാം, അതുകൊണ്ട് ഞങ്ങൾക്കും ഇതൊക്കെ മനസ്സിലാകാം, അറിയാമെന്ന് പറഞ്ഞിരിക്കുന്നവരുടെ ചോദ്യം, ഈ രണ്ടാമത്തെ പ്രത്യക്ഷതയിൽ പ്രിയമുള്ളവരെ നിങ്ങൾ ഉൾപ്പെടുമെന്ന് നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കണം. അങ്ങനെ ഒരു ചോദ്യം മനസ്സാക്ഷിയോട് ചോദിക്കുമ്പോൾ ഈ രണ്ടാമത്തെ പ്രത്യക്ഷതയിൽ, യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ പ്രത്യക്ഷതയിൽ കാണുമോ? ഒരു ചോദ്യമാണ്, ഒരു ചോദ്യമാണ്. അതുകൊണ്ട് പാട്ടുകാരൻ ചോദിക്കുന്നത്, കാണുമോ നീ കർത്തൻ വരുവിൻ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? ആ ഭാഗ്യകരമായ അവസ്ഥയിലേക്ക് മാടി വിളിക്കുന്ന സന്ദേശം ആ പ്രിയപ്പെട്ടവരെ സുവിശേഷം. അതുകൊണ്ട് ഈ രണ്ടാമത്തെ പ്രത്യക്ഷത പാപം കൂടാതവൻ പ്രത്യക്ഷനായെങ്കിൽ ഈ സന്ദേശം വിളിച്ചു പറയുന്നു, അവൻ ഒരിക്കൽ ഈ ഭൂമിയിൽ പ്രത്യക്ഷനായിരുന്നു. ആ പ്രത്യക്ഷത എന്തിനാ? അതിനാണ് വേദപുസ്തകം വിളിച്ചു പറയുന്നത്. വിശുദ്ധ തിരുവെഴുത്തിൽ തിമോഥെയോസിന്റെ ലേഖനം ഇങ്ങനെ പഠിപ്പിക്കുന്നു, ക്രിസ്തു ഈ ലോകത്തിൽ പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ക്രിസ്തുയേശു ലോകത്തിൽ വന്നത് പാപികളെ രക്ഷിപ്പാൻ ഒരിക്കലായി അവൻ ഭൂമിയിൽ വന്നു. ആ വരവിങ്കൽ ഈ ലോകത്തിൽ നടന്ന സംഭവങ്ങൾ പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിപ്പാൻ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയുടെ ക്രൂശിൽ യാഗമായി തീർന്ന സൽവാർത്തയാണ് സത്യസുവിശേഷം. യേശു ക്രിസ്തു കാൽവരിയുടെ ക്രൂശിൽ തകർക്കപ്പെട്ടത് എന്തിനാണ്? അവൻ പാപികളെ രക്ഷിപ്പാൻ ലോകത്തിലേക്ക് വന്നു. ചിലരൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, അത് പാപം ചെയ്യുന്നവരോട് പോയി പറഞ്ഞാൽ മതിയെന്ന്. പ്രിയ സഹോദരങ്ങളെ, പാപമെന്ന് പറയുന്ന ഒരു പ്രക്രിയ മനുഷ്യ ജീവിതത്തിൽ ഇല്ലായിരുന്നു എങ്കിൽ ഇന്നത്തെ ഈ കടക്കമ്പോളങ്ങളൊന്നും അടച്ചിടേണ്ട സാഹചര്യങ്ങളില്ല.
വീടിന് വലിയ താഴുകളിട്ട് പൂട്ടേണ്ട സാഹചര്യങ്ങളില്ല. നമ്മുടെ സമ്പാദ്യങ്ങളെല്ലാം സുരക്ഷിതമായി നിക്ഷേപിക്കേണ്ട കാര്യങ്ങളില്ല. ഇന്നത്തെ പത്രദൃശ്യ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്. ഓരോ ദിവസവും നടക്കുന്ന കൊലപാതകങ്ങളും ആക്രമണങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ എന്താ വിളിച്ചറിയിക്കുന്നത്? ലോകത്തിൽ മനുഷ്യനെ വിടാതെ പിടികൂടിയിരിക്കുന്ന ഒരു സംഗതിയാണ് പാപമെന്ന് പറയുന്നത്. അതുകൊണ്ട് പാപമെന്ന് പറയുന്ന ഈ സംഗതിയിൽ നിന്ന് മാനവരാശി ഒരു കാലത്തും രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞ് എഴുതി തള്ളിയിടത്താണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. ആ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ കുറിച്ച് പറയുമ്പോൾ മത്തായി എഴുതിയ സുവിശേഷം അതിന്റെ 1-ാം അധ്യായം 18 മുതലുള്ള തിരുവെഴുത്തുകളിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. ആ വാക്യങ്ങൾ ഒരു പ്രാവശ്യം കൂടി ഞാൻ ആവർത്തിക്കുന്നു. അവൻ തന്റെ ജനത്തെ. ആരാണ് ഈ തന്റെ ജനം? യേശു ക്രിസ്തുവിനൊരു ജനം ഈ ഭൂമിയിലുണ്ടോ? ഉണ്ടേ, ഉണ്ട്. ആരാണ് ആ ജനം? വേദപുസ്തകം യോഹന്നാന്റെ സുവിശേഷം ഇങ്ങനെ വിളിച്ചു പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. എന്റെ ചോദ്യം, യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടവരാണോ? യേശു ക്രിസ്തുവിന്റെ മകനായി മകളായി തീർന്ന വ്യക്തിത്വമാണോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിക്കുക, ഞാനൊരു ദൈവപൈതലാണെന്ന്. ഈ അടുത്ത സമയത്ത് നമ്മുടെ നീതിന്യായപീഠം ആയിരിക്കുന്ന സുപ്രീം കോടതിയിൽ നിന്നൊരു കേസ് വന്ന് അതിന്റെ വിധി പ്രഖ്യാപനം പത്രത്താളുകളിലൊക്കെ വന്നതായി. കഴിഞ്ഞ മാസത്തിൽ ഒരു വ്യക്തി കേസ് കൊടുത്തു, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ കോടതി ചോദിച്ചു, എന്താ തെളിവ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ പാരമ്പര്യമായി ക്രിസ്ത്യ വിശ്വാസത്തിൽ ജനിച്ചു, അതിന്റെ എല്ലാ ആചാര ക്രമീകരണങ്ങളും നടത്തി വരുന്നു. കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉപദേശിമാര് കവലകളിൽ പ്രസംഗിക്കുന്ന കാര്യങ്ങളാ. കോടതി ചോദിച്ച ചോദ്യമുണ്ട്, ക്രിസ്തീയ വിശ്വാസിയായി ക്രിസ്ത്യാനിയായി നീ അറിയപ്പെടുന്നെങ്കിൽ നീ സ്നാനപ്പെട്ടോ എന്ന് ചോദിച്ചു. നീ മുഴുവൻ സ്നാനം നടത്തിയ വ്യക്തിയാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല. അപ്പോൾ കോടതി പറഞ്ഞൊരു പരാമർശമുണ്ട്, നമ്മുടെ നീതിന്യായ പീഠം പറഞ്ഞിരിക്കുന്ന പരാമർശമുണ്ട്, ഒരുവൻ ക്രിസ്ത്യാനിയായി എന്ന് പറയണമെങ്കിൽ അവൻ സ്നാനപ്പെട്ട വ്യക്തിയായിരിക്കണം. പ്രിയ പൈതങ്ങളെ, പ്രിയപ്പെട്ടവരെ, കൂടപ്പിറപ്പ്, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് വെള്ളത്തിൽ മുഴുകൽ സ്നാനം സ്വീകരിച്ച് അവന് മാത്രമേ ഒരു ദൈവ പൈതലാകുവാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഈ ലോകത്തിന്റെ കോടതി പോലും അംഗീകരിക്കത്തില്ലെങ്കിൽ സ്വർഗീയ കോടതിക്ക് അനുസരണക്കേട് കാണിക്കുന്നവരായി തീരാതെ 30-ാമത്തെ വയസ്സിൽ 30-ാമത്തെ വയസ്സിൽ യോർദാന്റെ കരയിലേക്ക് നടന്നെടുത്ത് വന്ന് യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് ആ യോർദാനിൽ നിന്ന് കയറുമ്പോൾ ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവൻ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ശബ്ദത്തിന് ചെവി കൊടുത്തുകൊണ്ട് മുൻപോട്ട് പോയി യേശുവിനെ അനുഗമിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളോട് ചോദ്യം, നിങ്ങൾ മുഴുവൻ സ്നാനം പ്രാപിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങി സ്നാനമേറ്റേ മതിയാകൂ. ഇല്ലെങ്കിലോ യേശു കർത്താവ് പറഞ്ഞു, നീ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണത്തില്ല, കാണത്തില്ല. അതുകൊണ്ട് ഈ കവലയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കാത്ത ഒരു വ്യക്തി പോലും അവൻ ദൈവരാജ്യം കാണക്കത്തില്ല. അയ്യോ, ഇങ്ങനൊരു സന്ദേശമുണ്ടായിരുന്നു. ഉണ്ട്. ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവായി സ്വീകരിച്ചുകൊണ്ട് ജലത്തിൽ സ്നാനമേറ്റ് അവനെ സാക്ഷീകരിക്കുവാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്നവർക്കാണ് അവൻ ദൈവമക്കളായി തീരുവാൻ അവൻ അവകാശം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അങ്ങനെ ഈ ഭൂമിയിൽ ഒരു ദൈവപൈതലായി ജീവിക്കുവാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നിന്റെ ജീവിതത്തെ യേശുവിന് സമർപ്പിക്കുമെങ്കിൽ പാപമംഗലമായിരുന്ന ദുർനടപ്പുകളിൽ നിന്നും പാപമംഗലമായിരുന്ന ജീവിതത്തിന്റെ സകല വഴികളിൽ നിന്നും നിന്നെ രക്ഷിച്ച് വിടുവിക്കുവാൻ കഴിയുന്ന ഒരു യേശുവിന്റെ കരം നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. വേദപുസ്തകത്തിൽ ഒരു ഒരു സാഹചര്യം ഇങ്ങനെ പരിചയപ്പെടുത്തുന്നു. ഒരു അപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരപ്പന് രണ്ട് മക്കൾ. അതിലെ ഇളയവൻ, ആ ഇളയവൻ വന്ന് അപ്പനോട് പറഞ്ഞു, അപ്പാ, എനിക്കുള്ള ഓഹരിതാ, എന്റെ അവകാശം എന്താ? ഞാനിപ്പോൾ പ്രായപൂർത്തിയായ ഒരു മകനായല്ലോ, ഇനി അപ്പൻ എനിക്കുള്ള അവകാശം തരാൻ പറഞ്ഞു. ആ ഇളയ മകൻ അപ്പൻ കൊടുത്ത അവകാശം ആ മകന് വേണ്ടി സ്വരൂപിച്ച സ്വത്ത് വാങ്ങിച്ചുകൊണ്ട് അവൻ വിദൂരതയിലേക്ക് യാത്ര തിരിച്ചെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ആ യാത്രയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്, അവൻ പോയിട്ട് അവനുള്ള സകല നന്മകളും അപ്പൻ കൊടുത്ത അവകാശങ്ങളും നാനാവിധമാക്കി കളഞ്ഞുകൊണ്ട് അവൻ ദുർനടപ്പുകാരോടുകൂടെ ജീവിക്കുന്നു. അങ്ങനെ ദുർനടപ്പുകാരോട് ജീവിക്കുന്ന അവനെ കുറിച്ച് വേദപുസ്തകം വിളിച്ചു പറയുകയാണ്. കർത്താവായ ദൈവത്തിന്റെ വചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു, അവൻ മരിച്ചവനായിരുന്നു.
അവൻ മരിച്ചുപോയി. മൂത്തവൻ വന്നപ്പനോട്, അപ്പാ, ഈ വീട്ടിൽ എന്താ ഇന്ന് ഒരാഘോഷം, ഇത്രയുള്ള ചെലവുകൾ നടത്തി എന്താ ആൾക്കാരെല്ലാം വീട്ടിൽ വിളിച്ചു വരുത്തി ഇത്ര വലിയൊരു ആഘോഷം നടത്തുന്നത്? ആ അപ്പൻ പറയുന്നൊരു മറുപടിയുണ്ട്, എന്റെ മകൻ മരിച്ചവനായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അവന് ജീവനൊക്കെ ഉണ്ടെങ്കിലും, അവൻ ചലിക്കുന്നവനാണെങ്കിലും, അവൻ ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളിലൂടെ പോയവനാണെങ്കിലും, അവൻ ദുർനടപ്പുകാരനായിട്ട് ജീവിച്ചെങ്കിലും, അപ്പനെ വിട്ട് പോയവനെ, വേദപുസ്തകത്തിന്റെ പ്രമാണം വിട്ട് പോയവനെ, വേദപുസ്തകത്തിന്റെ പ്രമാണത്തെ അനുസരിക്കാത്തവനെ, ദൈവവചനത്തോട് മറുത്തു നിൽക്കുന്നവനെ വേദപുസ്തകം വിളിക്കുന്ന പേരാണ് മരിച്ചവൻ. അങ്ങനെ ഒരു മരണത്തിൻ്റെതായിരിക്കുന്ന അവസ്ഥയിൽ കൂടെ വേദപുസ്തകത്തെ അലക്ഷ്യമായി കണ്ടുകൊണ്ട് വചനത്തെ അനുസരിക്കാതെ വിശുദ്ധ വേദപുസ്തകത്തിന് മുഖവില കൊടുക്കാതെ നടക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, സ്വർഗം വിളിക്കുന്ന പേരാ നീ മരിച്ചവനാകുന്നു. അങ്ങനെ മരണത്തിൽ നിന്നിരിക്കുന്നൊരവസ്ഥയിൽ നിന്ന് ആ മനുഷ്യന് ഒരു ദിവസം ഒരു മാറ്റമുണ്ടായി. ആ മനുഷ്യൻ പറയുകയാണ്, എന്റെ അപ്പന്റെ വീട്ടിലേക്ക് ഞാൻ മടങ്ങിച്ചെല്ലും, എന്റെ അപ്പന്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും. അതിനവന് കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക പദമുണ്ട്, അവന് സുബോധം വന്നു. സുബോധം വരിക എന്ന് പറഞ്ഞാൽ അർത്ഥം അവന് തിരിച്ചറിവ് വന്നു. നന്മയും തിന്മയും തിരിച്ചറിയാൻ, അപ്പനെയും അമ്മയും തിരിച്ചറിയാൻ, ഭാര്യയെ ഭർത്താവിനെ തിരിച്ചറിയാൻ, അപ്പനും മക്കളെയും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുന്നതാണ് സുബോധം. ഈ കാലഘട്ടത്തിൽ കേൾക്കുന്ന വാർത്തകൾ കണ്ടിട്ടില്ലയോ? നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ജനിപ്പിച്ച അപ്പൻ ഉപദ്രവിക്കുന്നു, പീഡിപ്പിക്കുന്നു. അപ്പനെ മക്കൾ വെട്ടിക്കൊല്ലുന്നു, മാതാവിനെ തൽക്ഷണം ഇല്ലാതാക്കുന്നു. സുബോധം നഷ്ടപ്പെട്ട ഒരു തലമുറയുടെ നടുവിൽ വേദപുസ്തകം വിളിച്ചു പറയുന്നു, നിന്റെ സൃഷ്ടിതാവിനെ അറിയുമ്പോൾ നീ സുബോധമുള്ളവനായി തീരും. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ മകന് ഒരു സുബോധം വന്നു, സുബോധം വന്നു. അവൻ സുബോധമുള്ളവനായിട്ട്, ഒരു തിരിച്ചറിവുള്ളവനായിട്ട് അവൻ പറഞ്ഞിട്ട് അവൻ പറയാൻ, ഞാൻ സ്വർഗത്തോട് പാപം ചെയ്തു, എന്റെ അപ്പനോട് പാപം ചെയ്തെന്ന് പറഞ്ഞ് അപ്പന്റെ അടുക്കലേക്ക് മടങ്ങി ചെല്ലുമ്പോ ആ വഴിത്തലയ്ക്കൽ മരിച്ചവന് വേണ്ടി കാത്തിരിക്കുന്ന ജീവനുള്ള ദൈവമുള്ളതുപോലെ ഇന്ന് പകലും ഈ കവലയ്ക്ക് ചുറ്റുപാടുമായി ഈ ശബ്ദവീഥികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഈ ദേശത്ത് പാർക്കുന്നവരുടെ ഇടയിൽ ആരൊക്കെയാണ് മരിച്ചവനും ഞങ്ങൾക്കറിയത്തില്ല. ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ജീവനുള്ളവനാ പേരുണ്ടെങ്കിലും മരിച്ചവന്റെ ഗണത്തിൽ ഉൾപ്പെട്ട ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തോട് പറ, യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്. പാപത്തിന്റെ ഫലമായിരിക്കുന്ന മരണത്തിലേക്കും അതിന്റെ അപ്പുറത്തേക്കും ന്യായവിധിയിലേക്കും ഞാൻ അറിയാതെ കടന്നു പോകുമല്ലോ. എന്നെ സ്നേഹിച്ചുകൊണ്ട് ഈ താണഭൂമിയിലേക്ക് വന്ന കർത്താവ് യേശു ക്രിസ്തുവിനെ എന്റെ കർത്താവ് രക്ഷിതമായി സ്വീകരിക്കുന്നു എന്ന് ഒരു വാക്ക് പറയാൻ ഇടയായി തീർന്നാൽ നിന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും അടിമുടിയിൽ മാറ്റം തന്ന് നിന്നെ നിത്യത തീരത്തേക്ക് കൈപിടിച്ച് നടത്താൻ കഴിയുന്ന സർവശക്തനായ ദൈവം ഇന്ന് പകൽ നിന്നെ മാടി വിളിക്കുന്നു. നഷ്ടപ്പെട്ടു പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്. ആ മകൻ വരുമ്പോൾ ആ മകൻ വരുമ്പോൾ മരിച്ചുപോയ, മരണപ്പെട്ടു പോയ ആ മകൻ വരുമ്പോൾ ഈ അപ്പൻ വഴിത്തലയ്ക്ക് നിൽക്കുകയാണ്. സഹോദര, ആയുസിന്റെ ദൈർഘ്യം എത്രയാണ് തിരിച്ചറിയണം. വേദപുസ്തകം പറയുന്നത് ഏറെയായാൽ 80 പ്രായം, 80 വർഷം, 80 വയസ്സ്. അതിനുശേഷമുള്ള കാലങ്ങൾ കഷ്ടവും പ്രയാസവും ദുരിതവും ഒക്കെ ഉള്ള കാലയളവുകളാണ്. എന്നാൽ ഈ കാലയളവുകൾ നമുക്കറിയത്തില്ല. ഇന്നോ നാളെയോ എപ്പോഴോ എവിടെ വെച്ചോ എങ്ങനോ ഞാനും നിങ്ങൾ ഈ ലോകത്തോട് യാത്ര പറയാനിരിക്കുന്നവരാണ്. അതുകൊണ്ട് എന്റെ നാഴിക നിങ്ങളുടെ നാഴിക തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് ഈ അപ്പന്റെ അടുക്കലേക്ക് ഓടിയണയാൽ ഇനിയും സമയം നഷ്ടപ്പെടുത്തി കളയരുത്. വലിയൊരു ന്യായവിധിയുടെ ഒരു തിരശീല ഉയരാൻ പോവുകയാണ്. വലിയൊരു ന്യായാധിപന്മാരുടെ മുമ്പാകെ നിൽക്കാൻ പോവുകയാണ്. സകല പുസ്തകങ്ങൾ തുറക്കാൻ പോവുകയാണ്. നിങ്ങളും ഞാനും ഈ ലോകത്തിൽ ആർക്കും അറിയാതെ വണ്ണം രഹസ്യമായി കരുതുന്നതല്ല ഒരിക്കൽ പൊട്ടിച്ചിടാൻ പോവുകയാണ്. എന്റെ നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ നിരത്തി വെക്കാൻ പോവുകയാണ്. അന്ന് നിങ്ങളുടെ കൈകാലുകൾ ഉറപ്പോടിരിപ്പോൾ, നിങ്ങൾ തലകുനിക്കാതിരിപ്പോൾ, ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലമെന്നുള്ള ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സ്നേഹത്തിന്റെ സ്പർശനം സഹോദരങ്ങളെ തിരിച്ചറിയൂ. നഷ്ടപ്പെട്ടു പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്. ഈ മകൻ തേടി വരുമ്പോൾ ഈ അപ്പനവനെ മാറോട് ചേർത്ത് പിടിച്ച് ആ വീട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി. അന്ന് വരെ ആ വീട് കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഒരാനന്ദമൊരുക്കിയതുപോലെ, ഒരു സന്തോഷമൊരുക്കിയതുപോലെ പ്രിയ സഹോദര, ഇന്നും പ്രിയ മാതാവേ, കുഞ്ഞെ, ഈ ഭൂമിയിൽ ഒരു ക്രിസ്തീയ വിശ്വാസപ്രകാരം ജനിക്കാൻ ഭാഗ്യം ലഭിച്ചുള്ള അതിഭാഗ്യകരമായ അവസ്ഥയാണ്. പക്ഷേ അത് ദൈവവചനത്തിന്റെ കൽപ്പന പ്രകാരം മുൻപോട്ട് പോകാൻ കഴിയാതിരിക്കുന്ന ഈ ഭൂമിയിലെ ജീവിത സാഹചര്യങ്ങളാണ് നിന്നെ പിടിച്ചു മുറിക്കിരിക്കുന്നതിൽ അയ്യോ കഷ്ടം. ആ വരാനിരിക്കുന്ന വിനാശത്തിൽ നിന്ന്, ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊള്ളുവീ. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലയളവുകളിൽ നിങ്ങളുടെ നിത്യതയെക്കുറിച്ച്, നമ്മുടെ നിത്യതയെക്കുറിച്ച് ഒരു ബോധ്യമുണ്ടാകണം. ആ ബോധ്യമാണ് വേദപുസ്തകം വിളിച്ചു പറയുന്നത്, എന്റെ നാളുകൾ ഒന്ന് എണ്ണാൻ പഠിപ്പിക്കണം. ഞങ്ങളുടെ നാളുകൾ ഒന്ന് എണ്ണാൻ പഠിപ്പിക്കണം. വേദപുസ്തകത്തിന്റെ വിവക്ഷത്തിൽ പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ആയുസ് എണ്ണിപ്പഠിക്കണം കേട്ടോ. വീടുകളിൽ ഇപ്പോൾ കാൽക്കുലേറ്ററൊക്കെ നമ്മുടെ കൈക്കുമ്പിളിലുണ്ട്, ഫോണിനകത്തെല്ലാം ഉണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ എണ്ണി നോക്കണം. ആയുസ്സിനെ എണ്ണി നോക്കുമ്പോൾ പഠിക്കാൻ കഴിയും നമ്മുടെ നാളുകളിൽ ഇനി എത്രയുണ്ടെന്ന്. ഒരു മനുഷ്യന്റെ ആയുസ് 80 വർഷമെന്ന വേദപുസ്തകത്തിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ആയുസ് കണക്കൂട്ടിയാൽ 365 80 കൂട്ടിയാൽ ഏകദേശം 29,200 ദിവസം. ഈ 29,200 ദിവസത്തിന്റെ അകത്ത് വെച്ച് എപ്പോൾ വേണമെങ്കിലും ഈ ലോകത്തോട് ഗുഡ് ബൈ പറയാം. ഈ ലോകത്തിൽ ശേഖരിച്ചതും ഇവിടെയുള്ള ബന്ധങ്ങളും ഇവിടെ നേടിയതും ഇവിടെ നമുക്ക് നേടാനിരുന്നതുമെല്ലാം ഉപേക്ഷിച്ച് ഒരു നാൾ ഇവിടെ നിന്ന് ഗുഡ് ബൈ പറയേണ്ടി വരും, ഗുഡ് ബൈ പറയേണ്ടി വരും. ആ പോകുന്ന യാത്രയ്ക്ക് അവസാനം ഈ തിരശ്ശീലയ്ക്കപ്പുറത്തേക്ക്, ഈ ആകാശമേഘങ്ങൾക്കപ്പുറത്തേക്ക്, ഒരു സ്വസ്ഥതയുടെ തീരത്തേക്ക്, ഒരു സമാധാനത്തിന്റെ തീരത്തേക്ക് നിങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ പെട്ടിട്ടില്ലെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ആ മനോഹരമായ തീരത്തേക്കുള്ള യാത്രയ്ക്കായി ഒരുങ്ങുവാൻ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. എന്താണ് ആ മനോഹരമായ തീരം? കർത്താവ് യേശു പറഞ്ഞു, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ, ഞാൻ പോയി നിങ്ങൾക്ക് ഭവനമൊരുക്കിയാൽ, ഞാൻ പോയി നിങ്ങൾക്ക് വാസസ്ഥലമൊരുക്കിയാൽ വീണ്ടും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും. അതെ, ആ ഭാഗ്യകരമായ പ്രത്യാശയാണ് ഈ കവയെ ഞങ്ങൾ ഉയർത്തുന്നത്. യേശു ഭവനമൊരുക്കാൻ പോയിരിക്കുന്നു. യേശു സ്വസ്ഥതയുടെ രാജ്യമൊരുക്കാൻ പോയിരിക്കുന്നു. യേശു നിങ്ങൾക്കും എനിക്കും വേണ്ടിയുള്ള ഒരു പാർപ്പിടമൊരുക്കാൻ പോയിരിക്കുന്നു. ആ പാർപ്പിട സമുച്ചയത്തിലേക്ക് കടന്നു പോകുവാൻ എന്താണ് ചെയ്യേണ്ടത്? തീർത്ഥാടനം ചെയ്യണോ? സക്കാത്ത് കൊടുക്കണോ? അന്നദാനങ്ങൾ ചെയ്യണോ? ഏതെങ്കിലും പുണ്യ തീർത്ഥങ്ങളിൽ പോകണമോ? അതോ ലോകം മൊത്തം ചുറ്റി സഞ്ചരിക്കണോ? വേണ്ടേ വേണ്ട. പിന്നെയോ വിശ്വാസത്താൽ ഒരു മനുഷ്യന് നീതീകരണം ലഭിക്കുന്നത് പോലെ പറയണം, കർത്താവായ യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്. ഈ ലോകത്തിൽ പാപത്തിൽ കൂടെ ജീവിച്ചു, ദുർനടപ്പോടെ ജീവിച്ചു, എനിക്കുള്ള എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടപ്പെടുത്തി. ഇന്ന് ഞാൻ ഓട്ടസഞ്ചിയോടിരിക്കുകയാണ്, ഓട്ടക്കരത്തോടിരിക്കുകയാണ്. എന്റെ കരത്തിൽ ഒന്നുമില്ല. ഇന്ന് എന്നെ ആർക്കും വേണ്ട, ഒരു വിലയില്ലാത്തവന്, ആരാലും ഉപേക്ഷിക്കപ്പെട്ടവന് ഇരിക്കുന്നവരാണോ? എന്നാൽ യേശു പറയുന്നു, ഞാൻ നിന്നെ ഒരു നാൾ കൈവിടത്തില്ല, ഞാൻ നിന്നെ ഒരു നാൾ ഉപേക്ഷിക്കത്തില്ല. ഒരമ്മ തന്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്നുള്ളത് യേശുവിന്റെ വാക്കാണ്. ആ യേശു നിന്നെ കൈവിടത്തില്ല. നിന്റെ സമ്പാദ്യത്തിന്റെ ഭദ്രതയേക്കാൾ, നിന്റെ ഭൂമിയിലുള്ള സ്ഥാനമാനങ്ങളെക്കാൾ, നിനക്ക് സമൂഹത്തിലുള്ള അംഗീകാരത്തെക്കാൾ നീ ഒരു പാപിയാണെന്ന് പറ. യേശു നിന്നെ സ്നേഹിക്കുന്നു. അങ്ങനെ ഏറ്റുപറഞ്ഞുകൊണ്ട് ആ യേശുവിന്റെ മാർവിലേക്ക് ചാരിയിരിക്കുന്നവരെ തേടി വരുവാനിരിക്കുന്ന കർത്താവ് പറയുന്നു, അവൻ വീണ്ടും പ്രത്യക്ഷനാകും. പാപം കൂടാതെ അവൻ പ്രത്യക്ഷനാകും. ആ പ്രത്യക്ഷതയ്ക്കായി ഇന്ന് ഈ പകൽ സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങൾക്ക് ദൈവം ഒരു ആയുസ് തന്നത്, ആരോഗ്യം തന്നത്, ചെവി തുറന്നിരിക്കുന്നത്, കണ്ണിന് കാഴ്ച തന്നിരിക്കുന്നത്, ശരീരത്തിന് ബലം നൽകിയിരിക്കുന്നത്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഏത് പശ്ചാത്തലത്തിലോ ഏതവസ്ഥയിലോ ഏത് ജീവിത നിലവാരത്തിലോ ആയിരുന്നു കൊള്ളട്ടെ, പ്രിയ സഹോദരൻ, നഷ്ടപ്പെട്ടു പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്. വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്ന പുസ്തകം ഇങ്ങനെ വായിക്കുന്നു, അതാ വെള്ള സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു, പുസ്തകങ്ങൾ തുറന്നു, പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്ന ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾ കടുത്ത ന്യായവിധി ഉണ്ടായി. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെ തീപ്പൊയ്കയിൽ തള്ളിയിടും, തീപ്പൊയ്കയിൽ തള്ളിയിടും. അഗാധമായ ഒരു തീകുണ്ടം, ഒരു തീഗോളം ഈ ഭൂമി പോലെ തന്നെ ഒരുക്കപ്പെട്ടിരിക്കുന്ന ഈ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാതെ പോകരുത്. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും, തള്ളിയിടും, തള്ളിയിടും. ആരും എടുത്ത് ചാടുകയല്ല, തള്ളിയിടുകയാണ്. അതിനർത്ഥം എന്താ? ആർക്കും അവിടേക്ക് സ്വമനസ്സ പോകാൻ ഇഷ്ടമില്ലാതെ വിറങ്ങലിച്ച് വിലപിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ചെയ്തു പോയ തെറ്റിനും മാനസാന്തരമില്ലാത്ത ജീവിതാനുഭവത്തിന്റെ ഫലമായി, ആ വരുന്ന ന്യായവിധിയുടെ ഫലമായി തീയിലേക്ക് ഗന്ധക പൊയ്കയിലേക്ക് പോകാതിരിപ്പാൻ ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ സൗജന്യമായ രക്ഷയ്ക്കായി നിങ്ങൾ ആഗ്രഹിക്കുമെങ്കിൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതല്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ ഇടുകൾക്കകത്തായിരിക്കട്ടെ പുറത്തായിരിക്കട്ടെ, ലജ്ജ കൂടാതെ വരുമെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. ഞാനും നിങ്ങളും രക്ഷിക്കപ്പെടേണ്ടതിന്, രക്ഷപ്പെടേണ്ടതിന്, ഈ ലോകത്തിൽ നിന്ന് വരുവാനിരിക്കുന്ന ന്യായവിധിയിൽ നിന്ന് രക്ഷയുടെ സുരക്ഷിത തീരത്തേക്ക് കടന്നു പോകേണ്ടതിന് യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. ആകയാൽ ഇവിടെ അടുത്തുള്ള ടാബർനാക്കിൾ IPC church ഇവിടെ കർത്താവിന്റെ ബ്ലസൻ പാസ്റ്റർ താമസിക്കുന്നുണ്ട്. ആ ദൈവദാസന്റെ ഹൃദയവേദനയാണ്, കർത്താവേ, ഈ ഞാൻ പാർക്കുന്ന ദേശത്ത് ആരും നഷ്ടപ്പെട്ടു പോകല്ലേ, ആരും ഈ സത്യം അറിയാതെ പോകരുതേ, ആരും ഈ ദൈവകൃപ വിട്ടു പോകരുതേ എന്നുള്ള ആ ദൈവത്തിന്റെ കണ്ണുനീരിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്ന് ഈ ദേശത്തോട് ഞങ്ങൾ സുവിശേഷമായി പങ്കുവെക്കാൻ ഒരുമിച്ച് ഇവിടെ കൂടിയിരിക്കുന്നത്. ആകയാൽ ആ ദൈവദാസനോട് ചേർന്ന് നിങ്ങൾക്ക് സത്യവേദ പുസ്തകത്തിന്റെ സൂക്ഷ്മമായ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ, പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കാൻ ആ ദൈവദാസനോട് അടുത്ത് പാർക്കുന്നു. നിങ്ങൾ സംബന്ധിക്കാൻ ഒരു വാക്കിൽ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. വിശ്വസ്തനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പ്രിയ പിതാവേ, ആമേൻ, ഞങ്ങളുടേതായിരിക്കുന്ന അറിവുകളുടെ പരിമിതികളുടെ അകത്തളങ്ങളിൽ നിന്നുകൊണ്ട് അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ഞങ്ങൾക്കൊരുക്കിയ രക്ഷ, ഞങ്ങളുടെ സഹോദരവർഗ്ഗങ്ങൾക്കൊരുക്കിയ രക്ഷ, ഈ നിത്യതയുടെ തീരത്തിനപ്പുറത്തേക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന ആ പുതുവാന ഭൂമി, ആകാശത്തിനപ്പുറമുള്ള ആ പുതിയ വാസസ്ഥലത്തേക്ക് രക്ഷയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളുടെ സഹോദരങ്ങളിൽ, മാതാപിതാക്കളിൽ, ആമേ കർത്താവേ, ഈ വചനം കേട്ടവരെല്ലാവരും കാണേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം ആർക്കും ദോഷത്തിനും നിത്യന്യായവിധിക്കും കാരണമായി തീരാതിരിപ്പാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കുന്നതിനെ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സ്വർഗം അനുഗ്രഹിക്കുന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ.